നമസ്കാരം. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർച്ചയും വിദേശത്തേക്കുള്ള വിദ്യാർത്ഥി കുടിയേറ്റവും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലത്ത് പ്രതിരോധം തീർക്കുകയും ബദൽ മാതൃക സൃഷ്ടിക്കുകയും ചെയ്യേണ്ട സ്ഥാപനമാണ് കേരളത്തിലെ ഏക കേന്ദ്ര സർവകലാശാലയായ kasargod പെരിയയിൽ സ്ഥിതി ചെയ്യുന്ന kerala കേന്ദ്ര സർവകലാശാല. എന്നാൽ ഇതിന് തീർത്തും വിരുദ്ധമായ കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് എതിരെ നിൽക്കുന്ന നടപടികൾക്കാണ് സർവകലാശാല സാക്ഷ്യം വഹിക്കുന്നത്. സർവകലാശാല ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ രഹസ്യ അജണ്ടകളും SFIയും NSUവും ഉൾപ്പെട്ട ഇസ്ലാമിക് സംഘടനകളുടെ പരസ്യമായ ഭാരത വിരോധവും കേരളത്തിലെ മറ്റേതൊരു ക്യാമ്പസിന്റെയും നിലവാരത്തിലേക്ക് kerala കേന്ദ്ര സർവകലാശാലയും കൊണ്ടെത്തിക്കുകയാണ്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ആർട്സ് ഫെസ്റ്റിന്റെ മറവിൽ നടന്ന രാജ്യവിരുദ്ധ പ്രചാരണം. സ്റ്റുഡൻസ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തുന്ന ആർട്സ് ഫെസ്റ്റിവലാണ് കങ്കാമ. 10 അംഗമുള്ള കൗൺസിലിൽ NSU 4 vice president, joint secretary, 2 executive അംഗങ്ങൾ, ABVP 3 vice president, joint secretary, executive അംഗം, SFI 3 president, secretary, executive അംഗം എന്നിങ്ങനെയാണ് അംഗബലം. ഡീൻ സ്റ്റുഡൻസ് വെൽഫെയർ ആണ് കൗൺസിലിന്റെ ചെയർമാൻ. 5.5 ലക്ഷം രൂപയാണ് ഫെസ്റ്റിനായി സർവകലാശാല അനുവദിച്ചിട്ടുള്ളത്. സ്റ്റുഡൻസ് കൗൺസിലിലെ മുഴുവൻ ഭാരവാഹികളുടെയും അനുമതിയോടെ പൂർണ്ണമായും സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടക്കേണ്ട കങ്കാമ ഫെസ്റ്റിവൽ NSU SFI ജിഹാദി സംഘം ഹൈജാക്ക് ചെയ്തു. കൗൺസിലിൽ കൂടിയാലോചിക്കാതെ ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുത്തു. സർവകലാശാലയ്ക്ക് 100% നിയന്ത്രണമുള്ള ഫെസ്റ്റിവലിലെ ഈ നടപടിക്ക് അധികൃതർ മൗനാനുവാദവും നൽകി. ചട്ടങ്ങൾ ലംഘിച്ചുള്ള നടത്തിപ്പ് തിരുത്താൻ ഒരു ഘട്ടത്തിലും വൈസ് ചാൻസലറോ രജിസ്ട്രാറോ DSWO കാര്യക്ഷമമായി ഇടപെട്ടതില്ല. അധികൃതരുടെ ഈ നിഷ്ക്രിയത്വമാണ് ഭാരതാംബയെ നഗ്നയാക്കിയും ദേശീയ പതാകയെ അപമാനിച്ചും മുസ്ലിം ഭീകര സംഘടനയായ ഹമാസിനെ പിന്തുണച്ചും പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിലേക്ക് NSU SFI ജിഹാദി സംഘത്തെ എത്തിച്ചത്. ക്യാമ്പസിൽ SFIയുടെ ജിഹാദി ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്ന Malayalam വകുപ്പിലെ വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. യോഗ ദിനാഘോഷം നടത്തുകൊണ്ടിരിക്കെ വേദിയുടെ അരികിലായാണ് ബോർഡുകൾ സ്ഥാപിച്ചതും. ABVP പ്രവർത്തകർ ബോർഡുകൾ എടുത്തു മാറ്റിയെങ്കിലും പരിപാടിക്ക് ശേഷം ഇവ വീണ്ടും സ്ഥാപിക്കപ്പെട്ടു. ഇതിനെതിരെ ABVP vice chancellor ഇൻചാർജിനും രജിസ്ട്രാർക്കും പരാതി നൽകി. SFIയുടെ നടപടി ശരിയല്ലെന്നും ബോർഡുകൾ ഉടൻ നീക്കം ചെയ്യുമെന്നും ഉറപ്പു നൽകി. പക്ഷേ ഇവർ നടപടി മണിക്കൂറുകളോളം വൈകിപ്പിച്ചു. പ്രതിഷേധം കനത്തതോടെ ബോർഡുകൾ എടുത്തുമാറ്റി. പിറ്റേ ദിവസം വിഷയം ചർച്ച ചെയ്യാൻ കൗൺസിൽ യോഗം വിളിപ്പിച്ചു. ഇതിൽ പങ്കെടുത്ത രജിസ്ട്രാറെയും DSWവിനെയും 6 മണിക്കൂറോളം SFIക്കാർ ബന്ദികളാക്കി. എല്ലാം ഏകപക്ഷീയമായി ചെയ്യുന്ന SFIയുടെ വൃത്തികെട്ട നീക്കങ്ങളാണ് അവിടെ നടക്കുന്നതെന്നും കൂടാതെ കേന്ദ്ര സർവകലാശാലയിൽ യൂണിയൻ പ്രവർത്തനത്തിന് അനുവദിച്ച മുറി SFI hijack ചെയ്ത് SFIയുടെ കൊടിത്തോരണങ്ങളും മറ്റ് സാധന സാമഗ്രികളും നിറച്ച് മിനി പാർട്ടി ഓഫീസാക്കി മാറ്റി. എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും പ്രാതിനിധ്യമുണ്ടെന്നിരിക്കെ vice chancellor in charge, registrar, DSW എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കാത്തതിനാൽ രേഖാമൂലം പരാതി നൽകി.
മാസങ്ങളായി പരാതിക്ക് മേൽ അടയിരിക്കുകയാണ് അധികൃതർ. പരാതിയോട് അനങ്ങാമ്പാറ നയം സ്വീകരിക്കുന്ന അധികൃതരുടെ നിലപാടിൽ നിന്ന് മനസ്സിലാകുന്നത് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന പാർട്ടി ഓഫീസിനും ഇടിമുറിക്കും VC, registrar, DSW എന്നിവരടക്കമുള്ള സംഘത്തിന്റെ മൗനാനുവാദമുണ്ടെന്നാണ്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനകൾക്കും കൊടിത്തോരണങ്ങൾ ഉൾപ്പെടെ ഒന്നും സർവകലാശാലയ്ക്കകത്ത് സൂക്ഷിക്കാൻ അനുവാദമില്ലാതിരിക്കെയാണ് SFIക്ക് മാത്രം ക്യാമ്പസിനകത്ത് പാർട്ടി പ്രവർത്തനത്തിന് മുറി അനുവദിച്ചിരിക്കുന്നത്. ഹംഗാമയുടെ ഭാഗമായി നടന്ന ഘോഷയാത്രയിലും രാജ്യവിരുദ്ധ പ്രചാരണത്തിന് നീക്കമുണ്ടായി. ക്യാമ്പസിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനും മതരാഷ്ട്രീയ വിദ്വേഷം പടർത്താനും NSU SFI ജിഹാദി സംഘം നിരന്തരം നടത്തുന്ന സംഘടിത നീക്കത്തിനെതിരെ ചെറുവിരലനക്കാൻ പോലും സർവകലാശാല അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് വസ്തുത. ഇതാദ്യമായല്ല ഹംഗാമയുടെ മറവിൽ സർവകലാശാലയിൽ പ്രതിക്കൂട്ടിലാകുന്ന വിവാദങ്ങൾ ഉയരുന്നത്. മുൻ വർഷങ്ങളിൽ നടന്ന ഫെസ്റ്റിവലുകളിൽ മത തീവ്രവാദങ്ങളെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള പേരുകൾ വേദികൾക്ക് നൽകാൻ നീക്കമുണ്ടായിരുന്നു. ഇടത് ഇസ്ലാമിസ്റ്റ് പക്ഷത്തുള്ളവരെയാണ് അതിഥികളായി പങ്കെടുപ്പിക്കുന്നത്. SFIക്കാരുടെ വ്യാജ ബില്ലുകൾ പാസാക്കുന്നതും പുതുമയല്ല. ഫെസ്റ്റിവൽ അവതരിപ്പിക്കുന്ന മത്സരങ്ങളിൽ ഭൂരിഭാഗവും ദേശീയതയെ ചോദ്യം ചെയ്യുന്നതും ഒരു വിഭാഗത്തെ അവഹേളിക്കുന്നതുമാണ്. ക്ലാസ് മുറിയിൽ ദേശീയതയ്ക്കെതിരെ സംസാരിച്ചതിന് ഇടത് അനുഭാവിയായ അധ്യാപകനെ ഏതാനും വർഷം മുൻപ് സർവകലാശാല സസ്പെൻഡ് ചെയ്തിരുന്നു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തോടെ വലിയ പരിവർത്തനമാണ് കേന്ദ്ര സർക്കാർ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതിനൊക്കെ തടസ്സമുണ്ടാകുന്ന പ്രവണതകളാണ് ഇവിടെ നടക്കുന്നത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.